ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങൾ ഉൾപ്പെടുത്തി നിർമ്മിച്ച പുതിയ ഭൂപടം പാകിസ്ഥാനിലെ പട്ടാള ജനറലിന് സമ്മാനിച്ചുകൊണ്ട് ബംഗ്ലാദേശ് സർക്കാർ നടത്തുന്ന നീക്കം വളരെ ഗൗരവമുള്ളതാണെന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് നമ്മുടെ ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതായത് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ പാകിസ്ഥാന് കാണിച്ചു കൊടുക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവർക്ക് സമ്മാനിക്കുന്ന വിധത്തിൽ ബംഗ്ലാദേശിന്റെ ഭൂപടത്തിൽ ഉൾപ്പെടുത്തുന്നു. എന്നിട്ട് ആർട്ട് ഓഫ് ട്രയാംസ് എന്ന് പറയുന്ന കലാസൃഷ്ടി എന്ന രീതിയിൽ ബംഗ്ലാദേശിൽ സന്ദർശനം നടത്തിയ പാകിസ്ഥാനിലെ Joint Chief of Staff Commission ചെയർമാനായിട്ടുള്ള general Sahir Shamshad മിർസയ്ക്ക് നൽകുന്നു. അപ്പോൾ ഇത് മനഃപൂർവ്വമുള്ള ഒരു പ്രകോപനത്തിന്റെ നീക്കമാണെന്നാണ് പറയപ്പെടുന്നത്. ആർട്ട് ഓഫ് ട്രയാംസ് എന്നാണ് ഈ കലാസൃഷ്ടിയെങ്കിലും ഇതൊരു നയതന്ത്ര സമ്മാനമായി കാണാൻ കഴിയില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. മാത്രമല്ല, ബംഗ്ലാദേശിലെ ചില തീവ്ര ഇസ്ലാമിക നിലപാടുള്ള സംഘടനകൾ ഈ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുന്നു. അതിനെ സാധൂകരിക്കുന്ന നിലപാടാണ്. അതായത് നമ്മുടെ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന സംസ്ഥാനങ്ങൾക്ക് കര അതിർത്തി മാത്രമേ ഉള്ളൂ എന്നും കടലിൻ്റെ സംരക്ഷകർ അല്ലെങ്കിൽ കടലിൻ്റെ പ്രൊട്ടക്ടർ ഞങ്ങളാണ് എന്ന നിലയിൽ ബംഗ്ലാദേശ് അവകാശവാദം ഉന്നയിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഈ പ്രദേശങ്ങളെ ഇപ്പോൾ ഈ ഭൂപടത്തിൽ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിഭജനത്തിൻ്റെ മുറിവുകൾ ഉണർത്താനും പ്രാദേശിക അഖണ്ഡതയെ ദുർബലപ്പെടുത്താനും ലക്ഷ്യമിട്ടുകൊണ്ട് ബംഗ്ലാദേശ് നടത്തുന്ന നീക്കമെന്നാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഷേഖ് ഹസീന സർക്കാർ പുറത്തു പോയതിനു ശേഷം ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലുള്ള മഞ്ഞുരുകൽ ആരംഭിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ സൈന്യങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായി വരുന്നു. ഇനി പാകിസ്ഥാൻ ഫണ്ട് ചെയ്യുന്ന ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന ചില എൻ ജി ഒകളുണ്ട്. ആ എൻ ജി ഒകളിൽപ്പെട്ട ആളുകൾ ഇപ്പോൾ ഇന്ത്യൻ അതിർത്തികളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഈ എൻ ജി ഒകൾ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ സഹോദര സംഘടനകൾ എന്ന് വേണം വിശേഷിപ്പിക്കാനായിട്ട്. അത്തരത്തിലുള്ള സംഘടനകളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ത്രിപുര, മിസോറാം തുടങ്ങിയ സംസ്ഥാനങ്ങൾ വഴി ആളുകളെ നുഴഞ്ഞുകയറ്റത്തിന് പ്രേരിപ്പിക്കുന്നു. ഇതും ഇന്റലിജൻസ് ലഭിച്ച ചില വിവരങ്ങളാണ്. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ ബംഗ്ലാദേശുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നതിന് തൊട്ട് മുമ്പ് മ്യാൻമർ, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവ വഴി ബംഗ്ലാദേശ് നടത്തുന്ന വ്യാപാര ബന്ധങ്ങൾക്ക് തടയിട്ടു. എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഷിപ്മെന്റ് കരാർ തന്നെ നമ്മൾ റദ്ദാക്കി. അങ്ങനെ ബംഗ്ലാദേശിന് നമ്മളോടുള്ള ഒരു വിരോധമുണ്ട്. അപ്പോൾ പാകിസ്ഥാന് കാലങ്ങളായുള്ള നമ്മുടെ ശത്രുതയ്ക്ക് ഇപ്പോൾ ബംഗ്ലാദേശ് ഒരു നിശബ്ദ പിന്തുണ നൽകുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഭൂപ്രദേശങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഭൂപടം തയ്യാറാക്കി പാകിസ്ഥാനിലെ ആർമി ജനറലിന് സമ്മാനിച്ചത് ചില കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ലക്ഷ്യങ്ങളോടുകൂടിയെന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഇതിനിടയിൽ വിവാദ പ്രഭാഷകനും ഇസ്ലാമിക പണ്ഡിതൻ എന്നൊക്കെ പേരുള്ള പിടികിട്ടാപ്പുള്ളിയായ സാക്കിർ നായിക്കിനെ ബംഗ്ലാദേശിലേക്ക് ക്ഷണിച്ചുകൊണ്ട് മുഹമ്മദ് യൂനിസ് കത്തയച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. അങ്ങനെ സാക്കിർ നായിക്കിനെ റെഡ് കാർപ്പറ്റ് വിരിച്ച് സ്വീകരിക്കാനായിട്ട് പോകുന്നു. ഈ പറയുന്ന സാക്കിർ നായിക്ക് തന്നെയാണ് രണ്ടായിരത്തി പതിനാറിൽ ധാക്കയിലുണ്ടായ ഒരു സ്ഫോടനത്തിൽ ഉത്തരവാദിത്വം വഹിച്ചതെന്ന് ആരോപണം ഉണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനാറില് ധാക്കയിലെ ഹോളി ആർട്ടിസാൻസ് ബേക്കറിയിൽ നടന്ന സ്ഫോടനത്തിൽ ഇരുപത് പേര് കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്ക് പറ്റി. അന്ന് ഈ ധാക്ക ഗവൺമെന്റ് നടത്തിയ അന്വേഷണത്തിൽ സാക്കിർ നായിക്കിന്റെ യൂട്യൂബ് പ്രഭാഷണങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് താൻ ഈ അക്രമം നടത്തിയെന്ന് പിടിയിലായ ഒരാൾ പറഞ്ഞു. അതോടുകൂടി ഷേഖ് ഹസീന സർക്കാർ സാക്കിർ നായിക്കിനുള്ള യാത്രാ നിരോധനം അവിടെ ഏർപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ സാക്കിർ നായിക്ക് പിന്നീട് ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. ഇപ്പോൾ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പര്യടന പരിപാടിയിൽ പങ്കെടുക്കാനായിട്ടാണ് ബംഗ്ലാദേശ് ഗവൺമെന്റ് ഇയാളെ ഔദ്യോഗികമായി ക്ഷണിക്കുന്നത്. അതായത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രസംഗങ്ങൾ നടത്താനുള്ള അനുമതി നൽകുന്നു. നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ ഇരുപത് വരെ ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന പര്യടന പരിപാടി. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് വിദ്വേഷ പ്രസംഗം, വർഗീയ സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ഇയാൾക്ക് അറസ്റ്റ് ചെയ്യാൻ നീക്കം നടത്തി. യു എ പി എ ചുമത്തിയതാണ്. അപ്പോൾ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്ന നിയമപ്രകാരവും ഭാരതീയ ന്യായ സംഹിതയിലെ പ്രസക്തമായ വകുപ്പുകൾ കൊണ്ടും എൻ ഐ എ ആണ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് ഇയാൾ ഇന്ത്യയിൽ നിന്ന് മലേഷ്യയിലേക്ക് രക്ഷപ്പെട്ടു. മലേഷ്യൻ സർക്കാരിനോട് നമ്മൾ പലതവണ ആവശ്യപ്പെട്ടു, ഇയാൾ ഇന്ത്യയിലെ പിടികിട്ടാ പുള്ളിയാണ്, ഇവിടെ മതവിദ്വേഷം സൃഷ്ടിക്കുന്ന ആളാണ്, വർഗീയ പ്രക്ഷോഭങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ച ആളാണ്, ഇയാളെ വിട്ടുതരണം. പക്ഷേ വിട്ടുതരുന്നില്ല. ഇതേ ആളെ കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ അവരുടെ രാജ്യത്തേക്ക് സ്വീകരിച്ച് വലിയ ആനയിക്കലൊക്കെ നടത്തിയിരുന്നു. ഇസ്ലാമാബാദിൽ വമ്പൻ സ്വീകരണവും നൽകി, ഒരുപാട് സ്ഥലങ്ങൾ പ്രസംഗിക്കാൻ അവസരവും ഒരുക്കി. എന്തിന്, ലഷ്കർ എ തോയ്ബ പോലെയുള്ള ഭീകര സംഘടനകളുടെ നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും സാക്കിർ നായിക്ക് അവർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുവിടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഈ ബംഗ്ലാദേശ് ഇന്ത്യയിലെ ഭൂപ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ച ആർട്ട് ഓഫ് ട്രയംഫ് എന്ന് പറയുന്ന ഭൂപടം അത്ര നിസ്സാരമായിട്ട് കാണാവുന്ന ഒന്നല്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. ഇനി മറ്റൊരു കാര്യം, ഈ ആസിയാൻ ഉച്ചകോടിയുടെ ഭാഗമായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറിയായ മാർക്കോ റൂബിയും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിൽ പറയുന്നു, പാകിസ്ഥാനുമായിട്ട് ഞങ്ങൾക്ക് വർഷങ്ങളായിട്ടുള്ള ബന്ധമുണ്ട്. ഈ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തന്ത്രപരമായിട്ട് അല്ലെ നയതന്ത്ര ബന്ധം മെച്ചപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നടപ്പാക്കുന്നു. ഇത് ഇന്ത്യയെ ബാധിക്കുന്ന കാര്യമല്ല. മാത്രമല്ല, അമേരിക്കയുമായിട്ട് ശത്രുപക്ഷത്തുള്ള രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ നല്ല ബന്ധം പുലർത്തുന്നുണ്ടല്ലോ, ഇതൊക്കെ പറയുകയും ചെയ്യുന്നു. അപ്പം റഷ്യയും ചൈനയുമായിട്ട് നമുക്ക് കൂടുതൽ ബന്ധം ദൃഢമാകുന്നതിനെ പരോക്ഷമായിട്ട് മാർക്കോ റൂബിയോ വിമർശിക്കുകയാണ്. എന്തായാലും ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എന്നിരുന്നാലും ഒട്ടേറെ കാര്യങ്ങളിൽ പാകിസ്ഥാനുമായിട്ട് സഹകരിക്കുന്ന ഒരു നീണ്ട ചരിത്രം ഞങ്ങൾക്കുണ്ട്. എന്തിന്, ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിലടക്കം ഞങ്ങൾ പാകിസ്ഥാനുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പോൾ അവിടുത്തെ ഭീകരവാദ തീവ്രവാദ സംഘങ്ങളെയൊക്കെ സഹായിക്കുന്ന അമേരിക്ക തന്നെ ഇവിടെ ഇന്ത്യയോട് പറയുകയാണ്, ഞങ്ങൾ അവരുമായിട്ട് സഹകരിക്കുന്നതുകൊണ്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാവില്ല എന്ന്. കാരണം ഇന്ത്യയുമായിട്ടുള്ളത് ചരിത്രപരവും ആഴത്തിലുള്ളതും പ്രധാനപ്പെട്ടതുമായ ഒരു ബന്ധമാണ്. അതിലൊന്നും ഒരു മാറ്റവുമില്ല. കിട്ടുന്ന സാഹചര്യങ്ങളിൽ പുതിയ പുതിയ രാജ്യങ്ങളുമായിട്ട് നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താനായിട്ട് വ്യാപാര ബന്ധങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഞങ്ങൾ ശ്രമിക്കും, അത് ഞങ്ങളുടെ നയതന്ത്ര ബന്ധങ്ങളുടെ ഭാഗമാണെന്നാണ് മാർക്കോ റൂബിയോ പറയുന്നത്. നമ്മളൊന്നും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിച്ചത് അമേരിക്കൻ ഇടപെടൽ കൊണ്ട്, ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ആണെന്ന് നമ്മൾ സമ്മതിച്ചു കൊടുക്കാത്തതുകൊണ്ട് അതൊന്നും മുന്നോട്ട് പോയില്ല. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് മാർക്കോ റൂബിയോയുടെ ഈ വെളിപ്പെടുത്തൽ, ഇവിടെ സാക്കിർ നായിക്കിനെ കൊണ്ടുവരാനുള്ള യൂനിസിന്റെ നീക്കം, ഇന്ത്യൻ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി ഭൂപടം തയ്യാറാക്കി പാകിസ്ഥാനിലെ ജനറലായിട്ടുള്ള സാഹിർ ഷംഷീർ മിർസയ്ക്ക് സമ്മാനിച്ചത്, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യക്കെതിരായിട്ടുള്ള ചില നീക്കങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും ചേർന്ന്. കൃത്യമായ മറുപടി നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നു. അതായത് ഏത് നിമിഷവും ഒരു യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ കര വ്യോമ നാവിക സേനകൾ തയ്യാറായിരിക്കണം. യുദ്ധം വന്ന് വാതിൽ മുട്ടി വിളിക്കുമ്പോഴാണ് ചിലപ്പോൾ നമ്മൾ അറിയുന്നത്. ഇപ്പം പഹൽഗാം ആക്രമണം അതിൻ്റെ ഒരു ഉദാഹരണമാണെന്ന് രാജ്നാഥ് സിംഗ് പറയുന്നു. അപ്പം മെയ്യിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി നടന്ന സംഘർഷത്തിൽ ഇന്ത്യ ശക്തമായ തിരിച്ചടിയൊക്കെ നൽകി. മെയ് ഏഴ് മുതൽ പത്ത് വരെ നടന്ന ആ യുദ്ധത്തിൽ നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാനെ തറപറ്റിച്ചത്. നമ്മൾ ആകാശ്, ബ്രഹ്മോസ് തുടങ്ങിയ മിസൈലുകൾക്കൊക്കെ തന്നെ ആഗോളതലത്തിൽ എത്രത്തോളം ശ്രദ്ധയാകർഷിക്കാൻ കഴിഞ്ഞു, ഇതും രാജ്നാഥ് സിംഗ് പറയുന്നു. അപ്പോൾ ഇനിയും പ്രാദേശികമായ രീതിയിൽ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ വികസനത്തിലൊക്കെ ഊന്നിയുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. അപ്പം പഹൽഗാമിന് തിരിച്ചടിയായിട്ട് ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മൾ വിജയിച്ചുവെങ്കിലും യുദ്ധത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇനിയും ആത്മപരിശോധന നടത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ യുദ്ധത്തിൽ നമ്മൾ വിജയിച്ചെങ്കിലും ഇനിയും നമ്മുടെ അതിർത്തിയിലേക്ക് ഏത് സമയത്തും ഏത് തരത്തിലും ഉള്ള ഒരു ആക്രമണം ഉണ്ടാകാം, നമ്മൾ കരുതിയിരിക്കണം. അതാണ് ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന എൻ ജി ഒകൾ ഇപ്പോൾ പ്രവർത്തനം നമ്മുടെ ബോർഡറിലേക്ക് വ്യാപിക്കാൻ നടത്തുന്ന നീക്കത്തിന് പിന്നിൽ. ഇത് ഇതിനെ മുന്നിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഇത് എൻ ജി ഒകളാണെന്ന് പറയുമെങ്കിലും പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ സഹോദര സ്ഥാപനങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ഇസ്ലാമിക എൻ ജി ഒകളുടെ പ്രവർത്തനം, അതുപോലെ തന്നെ ബംഗ്ലാദേശിനുള്ളിലെ തീവ്ര ഇസ്ലാമിക നിലപാടുള്ള സംഘടനകളുടെ വിശാല ബംഗ്ലാദേശ് എന്ന് പറയുന്ന ആശയം, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള കാലങ്ങളായുള്ള സംഘർഷത്തിന് ഈ യൂനിസ് സർക്കാർ നൽകുന്ന നിശബ്ദമായ പിന്തുണ, ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ അതിർത്തിയിൽ സ്ഥിതിഗതികൾ അത്ര സുരക്ഷിതമല്ല അല്ലെങ്കിൽ സമാധാനപരമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സൈന്യം വളരെ കരുതലോടെ അതിർത്തിയിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അഫ്ഗാന്റെ ഭാ ക്ഷമിക്കണം ബംഗ്ലാദേശിൻ്റെ ഭാഗത്തു നിന്നോ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നോ പ്രകോപനമുണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പ്രകോപനം പോലും യുദ്ധപ്രഖ്യാപനമായി മാറുമെന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ സൈന്യം നടപ്പാക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.